ഹലോ ഗായ്സ്, അപ്പോൾ ബിഗ് ബോസിന്റെ മറ്റൊരു അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ കാരണം മറ്റുള്ളവരുടെ മനസ്സിലൊരു പുഞ്ചിരി നൽകുന്നത് നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്ന കാര്യമല്ലേ? അപ്പോൾ നിങ്ങളാരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഈ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. അപ്പോൾ ഡൈനിങ്ങിലിരുന്ന് ഫുഡ് കഴിക്കുകയാണ് അനീഷ്, ഷാനവാസ്, ആദില, നൂറ, പിന്നെ അനു. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എന്റെ മാതളവും ആപ്പിളും എനിക്ക് ഇന്ന് തന്നെ തീർക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഷാനവാസ് ചോദിക്കുന്നുണ്ട്, അതെന്താ നീ ഇന്ന് തന്നെ തീർത്തിട്ട് എവിടെയെങ്കിലും പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില ചോദിക്കുന്നുണ്ട്, എന്താ അനീഷേട്ടാ ഇത്ര മൂഡ് ഓഫ്? 9 ദിവസവും കൂടെ കഴിഞ്ഞ് പോകേണ്ടി വരുമെന്ന് ഓർത്താണോ ഇപ്പോഴേ മൂഡ് ഓഫ് ആകുന്നത്? അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ആണെന്ന്. അപ്പോൾ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, അതെന്താ നിനക്ക് ഇവിടുന്ന് പോകാൻ ഉദ്ദേശമില്ലേന്ന്. പിന്നീട് അനീഷ് പറയുന്നുണ്ട് അതൊന്നും അല്ല കാരണമെന്ന്. പിന്നീട് പറയുന്നുണ്ട് നിങ്ങൾക്കത് തോന്നുന്നതായിരിക്കും, അല്ലാണ്ട് എനിക്ക് മൂഡ് ഓഫ് ഒന്നുമില്ല. അപ്പം ഷാനവാസ് പറയുന്നുണ്ട്, ഇല്ല ഞങ്ങൾ രാവിലെ മുതൽ കാണുന്നതല്ലേ, രാവിലെ തൊട്ടിക്ക് നീ മൂഡ് ഓഫ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, അതങ്ങനല്ലേ, ചില മനുഷ്യർക്ക് ചില സമയത്ത് മൂഡ് ഓഫ് ഒക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെയാണ് അതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദില ചോദിക്കുന്നുണ്ട്, രാവിലെ മുതലേ ചേട്ടൻ മൂഡ് ഓഫ് ആണ്, രാവിലെ മുതലേ മുഖം വീർപ്പിച്ചുകൊണ്ട് നടക്കുകയാണ്. അത് കഴിഞ്ഞ് ഷാനവാസ് കൈ ഉയർത്തിപ്പിടിച്ച് പെട്ടെന്ന് പറയുകയാണ്, എനിക്ക് മനസ്സിലായി ഇവന്റെ മൂഡ് ഓഫിന്റെ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലായെന്ന്. ആ സമയം എല്ലാവരും ഒന്ന് ഞെട്ടി, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ തുടങ്ങി. വിന്നർക്ക് ലഭിക്കേണ്ട 50 ലക്ഷത്തിൽ നിന്ന് 7 ലക്ഷം പോയി, അതാണ് ഇവന്റെ മൂഡ് ഓഫിന്റെ കാരണം എന്നാണ് ഷാനവാസ് അവിടെ പറയുന്നത്. അത് കേട്ടതും പെട്ടെന്ന് അനീഷ് പൊട്ടിച്ചിരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ വേറെ കുറച്ച് കോൺവെർസേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഷാനവാസൊക്കെ പറയാൻ പോവുകയാണ് അനീഷിന്റെ മൂഡ് ഓഫിന്റെ കാരണം. അനുമോളും നൂറയും അത് കേട്ട് ചെറുതായിട്ട് ചിരിച്ചു. അതിലെ ചിരിയൊക്കെ അടക്കി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഷാനവാസിനൊഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാം അനീഷിന്റെ മൂഡ് ഓഫിന്റെ കാരണം എന്താണ്. അവിടെ ഷാനവാസിന് മാത്രമാണ് അനീഷിന്റെ മൂഡ് ഓഫിന്റെ കാരണം എന്താണെന്ന് അറിയാത്തത്. വരും ദിവസങ്ങളിൽ അറിയുമായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.